Kollywood സൂപ്പർ താരങ്ങളാൽ സമ്പന്നമാണ്. Rajinikanth, കമൽഹാസൻ, Vijay, അജിത് കുമാർ, വിക്രം തുടങ്ങിയ താരങ്ങൾ മുൻനിരയിൽ തന്നെ ഇപ്പോഴും തുടരുന്നു. വലിയ ഓപ്പണിംഗ് സമ്മാനിക്കുന്ന ഈ സൂപ്പർ താരങ്ങളിൽ ഒന്നാമൻ ആര് എന്ന ചോദ്യം അല്പം ബുദ്ധിമുട്ടുള്ളതാണ്. കമൽഹാസന്റെ വിക്രം, വിജയുടെ ലിയോ, രജനീകാന്തിന്റെ ജയിലർ, അജിത്തിന്റെ തുനിവ് തുടങ്ങിയ ചിത്രങ്ങൾ കോളിവുഡിന് വൻ വിജയങ്ങളാണ് അടുത്തിടെ സമ്മാനിച്ചത്. നടന്മാരുടെ താരപദവി ഉയർത്തുവാനും സിനിമയുടെ വിജയങ്ങൾ കാരണമായി. ഇപ്പോഴിതാ ജനപ്രീതിയിൽ മുൻനിരയിൽ നിൽക്കുന്ന താരങ്ങളുടെ പട്ടികയാണ് പുറത്തു വന്നിരിക്കുന്നത്. ജനപ്രീതിയിൽ മുൻനിരയിൽ നിൽക്കുന്ന താരങ്ങളുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് സാക് നിൽക്ക് ഡോട്ട് കോം. വിജയ് തന്നെയാണ് ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത്. സാക്നിക്കിന്റെ പട്ടികയിൽ ഏതാനും മാസങ്ങളായി വിജയ് തന്നെയാണ് ഒന്നാമത്. തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന താരവും ഇപ്പോൾ വിജയ് തന്നെ. രാഷ്ട്രീയ പ്രവേശനവും നടന്റെ ജനപ്രീതിയിൽ ഇടിവ് വരുത്തിയിട്ടില്ല എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാനാകുന്നത്. വിജയുടെ ഗില്ലി റീ റിലീസ് ചെയ്തപ്പോൾ മുപ്പത് കോടിയിൽ കൂടുതൽ കളക്ഷൻ നേടാനായി. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അജിത്തിന്റെ സിനിമകൾ തിയേറ്ററുകളിൽ എത്തിയിട്ട് മാർച്ച് മാസത്തിലാണ് അജിത്ത് രണ്ടാം സ്ഥാനത്ത് എത്തിയത്. ദീന എന്ന ചിത്രമാണ് റീ റിലീസ് ചെയ്തിരിക്കുന്നത്. വിടാമുയർച്ചയാണ് അജിത്തിന്റെ ഇനി വരാനുള്ളത്. വരുന്ന ജനുവരിയിൽ പൊങ്കൽ റിലീസായിരിക്കും ഈ ചിത്രം എന്നാണ് കേൾക്കുന്നത്. ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രവും അജിത്തിൻ്റെതായി ഇനി വരും. മൂന്നാം സ്ഥാനത്ത് Suriya യാണ് എത്തിയിരിക്കുന്നത്. കങ്കുവ എന്ന പാൻ ഇന്ത്യൻ ചിത്രം ഇനി വരാനുണ്ട്. ഇത് നടന്റെ ജനപ്രീതി ഉയർത്തി. നാലാം സ്ഥാനത്ത് ധനുഷ്, അഞ്ചാം സ്ഥാനത്ത് Rajinikanth, ആറാം സ്ഥാനത്ത് കമൽ ഹാസൻ, ഏഴാം സ്ഥാനത്ത് ശിവകാർത്തികേയൻ, എട്ടാം സ്ഥാനത്ത് വിക്രം, ഒൻപതാം സ്ഥാനത്ത് വിജയ് സേതുപതി, പത്താം സ്ഥാനത്തുണ്ടായിരുന്ന ചിമ്പു പുറത്തായി. പകരം കാർത്തി ആ സ്ഥാനം നേടി.